ഇന്നത്തെ ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതെന്തുവാണെന്ന് മനസ്സിലായോ? ഇതാണ് വേലിച്ചീര എന്നറിയപ്പെടുന്നത്. നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളം കാണപ്പെടും ഇത്. ചില ആളുകൾ ഇത് ഉപയോഗിക്കും, ചില ആളുകളിത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ഉപയോഗിക്കാതിരിക്കും. പക്ഷേ ഞാനിത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ട്. നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ തളിരിലയാണ് നമ്മൾ തോരൻ വെക്കാനെടുക്കുന്നത്. ഞാനങ്ങനെ കുറച്ച് ചീരയുടെ ഇല പിച്ചി അതെൻ്റെ മോടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഇല കണ്ടോ? ഈ ഇലയൊന്നും ഉപയോഗിക്കാറില്ല, അതിനൊരു കളർ വ്യത്യാസമുണ്ട്. അതൊരു മൂത്തിലയാണ്. ഇളം തളിരില വേണം ഉപയോഗിക്കാൻ. പിന്നെ കുറച്ച് കാന്താരിയും കൂടെ പിച്ചി, ഏതായാലും ഇറങ്ങിയതല്ലേ പറമ്പിലേക്ക്, അപ്പം കുറച്ച് കാന്താരിയും കൂടെ പിച്ചി. ഇതിൽ കാന്താരി ചേർക്കുന്നില്ല, വറ്റൽമുളകാണ് ചേർക്കുന്നത്. കാന്താരി ചേർക്കാം. ഞാൻ കപ്പയ്ക്കരയ്ക്കാൻ കുറച്ച് കാന്താരി എടുത്തതാണ്. കുഞ്ഞും കുറച്ച് എനിക്ക് കാന്താരി പിച്ചി തരുന്നുണ്ട്. ഇല പിന്നെ കുഞ്ഞിൻ്റെ കൊടുത്തു, അതിനൊരു സന്തോഷം. ഇത് വളരെ നല്ല തോരൻ വെച്ചാൽ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ആഹാരമാണ്. ഇതൊരു പോഷകാഹാരമാണ്. ഞാനിത് ആഴ്ചയിലൊരിക്കൽ തോരൻ വെച്ച് കഴിക്കും. ഇതിൻ്റെ തണ്ട് നമ്മൾ ഒടിക്കുമ്പോഴത്തേക്ക് അടുത്ത ആഴ്ചയാവുമ്പോഴത്തേക്ക് ഇളം തളിരില കിളിച്ചു വരും. ഇത് വളരെ നല്ലതാണ്. എല്ലാവരും ഇത് പറമ്പിലുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണം, വളരെ നല്ലതാണ്. നല്ല രുചികരമാണിത്. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ രുചികരമാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഞാൻ ചീരയില എല്ലാം കൂടെ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെപ്പോഴും അതിൽ പുഴുവുണ്ടോ എന്നൊക്കെ നോക്കി വേണം എടുക്കാൻ. നല്ലവണ്ണം കഴുകിയെടുക്കണം. അതിന് അരപ്പിനാവശ്യമായ നാളികേരം, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സവോള അരിഞ്ഞതും രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അതൊന്ന് കടുക് വറക്കണം, അതിനു വേണ്ടിയാണ് എടുത്തത്. പിന്നെ നാളികേരം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി ചൂടായി അതിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ച സവോളയും വറ്റൽമുളകും കൂടെ ചേർക്കണം. സവോള നിർബന്ധമില്ല, ഞാൻ പിന്നൊന്ന് ചേർത്തതേ ഉള്ളൂ. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ചെറിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ദേ ഇപ്പം കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് അരിഞ്ഞു വെച്ച ചീരയില ചേർത്ത് കൊടുക്കുന്നു. ചീരയില ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇത് ഒരു ആവി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ചീര കണ്ടോ കുറഞ്ഞു വന്നത്. ഇലക്കറികൾ എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു വരും. അതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കണം. നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്തതിന് ശേഷം ഈ ചീരയില അതിൻ്റെ മണ്ടയ്ക്കൊന്ന് പൊത്തി വെച്ച് വേണം വേവിക്കാൻ. ചെറുതീയിൽ വേവിച്ചെടുക്കണം. ഇത് ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് വളരെ നല്ല ആഹാരമാണ്, എല്ലാവരും ഇത് കഴിക്കണം. ഹീമോഗ്ലോബിൻ, രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുള്ളവർക്കൊക്കെ ഇത് ധാരാളമായി കഴിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ വിളർച്ച, രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്. പിന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി, ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തിയൊക്കെ തരുന്നതാണ്. നമ്മളെപ്പോഴും കടയിൽ നിന്ന് വാങ്ങി പച്ചക്കറി കഴിക്കും, ഇതുപോലെയും കഴിക്കണം.